മലയോരത്തിന്റെ വരദാനം ഉശിരായി ഊർവനം മാതൃകയായി മുല്ലക്കൊടി സർവീസ് സഹകരണ ബാങ്ക്. കേരള സർക്കാരിന്റെ സമഗ്ര കാർഷിക വികസന പരിപാടിയുടെ ഭാഗമായി മുല്ലക്കൊടി സർവീസ് സഹകരണ ബാങ്ക് നടപ്പിലാക്കി വരുന്ന ഊർവരം 2023 കൊയ്ത്തുത്സവവും മലയോരത്തിന്റെ വരദാനമായി പിറവികൊണ്ട ഊർവരം എന്ന ബ്രാൻഡ് അരിയുടെ ലോഞ്ചിങ്ങും കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ പഴശ്ശി പാടശേഖരത്തിൽ വെച്ച് നടന്നു. മുല്ലക്കൊടി സർവീസ് സഹകരണ ബാങ്ക് ജനകീയ ഇടപെടലിലൂടെ മണ്ണിൽ പൊന്നുവിളയിച്ച് വിജയം കൊയ്ത സന്തോഷ നിമിഷത്തിൽ ജനബാഹുല്യം കൊണ്ട് സദസ്സും നിറഞ്ഞു. നിറഞ്ഞ സദസ്സിനെ സാക്ഷിയാക്കി കൊയ്ത്തുത്സവത്തിന്റെ ഉദ്ഘാടനവും ഊർവരം അരിയുടെ ലോഞ്ചിങ്ങും മുൻ എംഎൽഎ ശ്രീ എം.വി. ജയരാജൻ നിർവഹിച്ചു.
സൗജന്യമായ രണ്ട് വാഴക്കന്ന് വിതരണം. അതിലൊന്ന് നേന്ത്ര വാഴയാണെങ്കിൽ മറ്റത് റോബസ്റ്റാണ്. നേന്ത്രവാഴയെക്കുറിച്ച് ആളുകൾ പറയുന്നത് നല്ല മധുരമുള്ള ഒന്നാണ് നേന്ത്രപ്പഴം എന്നാണ്. റോബസ്റ്റ് ആണെങ്കിൽ മധുരമില്ലാത്ത പഴമെന്നാണ് പറയുന്നത്. അപ്പോൾ മധുരം ഉള്ളതും കൊടുക്കുന്നുണ്ട്, മധുരം പാടില്ലാത്തവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന റോബസ്റ്റും വിതരണം ചെയ്യുന്നുണ്ട്. ഇത് കൃഷിയിലേക്ക് നാട്ടിലെ ജനങ്ങളെ മുന്നോട്ട് കൊണ്ടുവരാൻ പര്യാപ്തമായ ഒരു പദ്ധതിയാണ്. തീർച്ചയായും ജില്ലയിലെ ഏറ്റവും ശ്രദ്ധേയമായ പടിപടിയായി പുരോഗതിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ബാങ്കാണ് മുല്ലക്കൊടി കോപ്പറേറ്റീവ് റൂറൽ ബാങ്ക്. 500 കോടി നിക്ഷേപവും 300 കോടിക്കടുത്ത് വായ്പാ നീക്കിയിരിപ്പുമാണ് ഈ ബാങ്കിന്റേത്. 90 ലക്ഷം രൂപയാണ് ഇപ്പോൾ ലാഭം. സഹകരണ മേഖല ഗുരുതരമായ പ്രതിസന്ധി നേരിടുന്ന സന്ദർഭത്തിലാണ് ലാഭത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ബാങ്കായി മുല്ലക്കൊടി ബാങ്ക് മാറിയത്.
മുല്ലക്കൊടി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ.സി.
ഇന്ന് മറ്റൊരു ചടങ്ങ് കൂടി നടക്കുന്നത് നാം ഈ കൃഷി ചെയ്തതിന്റെ ഇന്ന് മറ്റൊരു ചടങ്ങ് കൂടി നടക്കുന്നത് നാം ഈ കൃഷി ചെയ്തതിന്റെ ഭാഗമായി വിളവെടുപ്പ് നടത്തി.
ഹരികൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
ഇന്നാണ് ഔപചാരികമായി കൊയ്ത്തുത്സവം നടത്തിയതെങ്കിലും നമ്മളൊരു 8 ഏക്കറയോളം നെല്ല് കൊയ്ത് കഴിഞ്ഞു 2-3 ദിവസങ്ങൾക്ക് മുമ്പ്. അവിടെ പാകമായതുകൊണ്ട് അത് വിളയിച്ചതിന് ശേഷം അത് നമ്മുടെ പ്രൊഡ്യൂസർ കമ്പനിയിൽ കൊണ്ടുപോയി അതിന്റെ പ്രോസസ്സിങ് നടത്തി നമുക്കിത് വിൽപ്പന നടത്തുന്നതിന് വേണ്ടി ബ്രാൻഡ് ചെയ്ത് പാക്കിൽ നിറച്ചിട്ടാണ് ഇവിടെ ഉള്ളത്. അതും ഇന്ന് അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നടക്കുകയാണ്. അതിന്റെ ലോഞ്ചിങ് ആണ് നടക്കുന്നത്.
കണ്ണൂർ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ ശ്രീ ബി.കെ. അനിൽകുമാർ ഊർവരം അരി ഏറ്റുവാങ്ങി. ഹാൻവീവ് ചെയർമാൻ ശ്രീ ടി.കെ. ഗോവിന്ദൻ മാസ്റ്റർ ഊർവരം അരിയുടെ ലോഗോ പ്രകാശനം ചെയ്തു. മുല്ലക്കൊടി സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറി ഹരിദാസ് ബാബു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ബാങ്ക് മെമ്പർമാർക്കുള്ള സൗജന്യ വാഴക്കന്ന് വിതരണം പെരുമാച്ചേരിയിലെ ശ്രീമതി ലീലയ്ക്ക് കൈമാറി കണ്ണൂർ സഹകരണ ജോയിന്റ് രജിസ്ട്രാർ ഇ രാജേന്ദ്രൻ നിർവഹിച്ചു.
മുൻ എംഎൽഎ എം പ്രകാശൻ മാസ്റ്റർ പാടശേഖര ചുമതലക്കാരെ ആദരിച്ചു. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീമതി എം കെ ലിജി, കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്ത് അംഗം യൂസഫ് പാലക്കൽ, കണ്ണൂർ cooperative press president Shri K ചന്ദ്രൻ, കാർഷിക വികസന ബാങ്ക് ഡയറക്ടർ എൻ അനിൽകുമാർ, കുറ്റ്യാട്ടൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി വി ഗംഗാധരൻ, മയ്യിൽ സർവീസ് സഹകരണ bank president P V Mohanan, Taliparamba sub registrar V Sunilkumar, Kuttiattoor കൃഷി ഓഫീസർ എം കെ സുരേഷ് ബാബു, മയ്യിൽ കൃഷി ഓഫീസർ എസ് പ്രമോദ്, കൊളച്ചേരി കൃഷി ഓഫീസർ അഞ്ജു പത്മനാഭൻ, കെസിഇയു ജില്ലാ സെക്രട്ടറി കെ വി പ്രജീഷ്, വിവിധ രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികളായ അബ്ദുറഹ്മാൻ പാവന്നൂർ, ഉത്തമൻ വേലിക്കകത്ത്, M V Gopalan, K C Ramachandran, Mullakodi unit inspector Shrimati N Bindu, Mayyil rice producer company MD T K Balakrishnan, Pazhassi പാടശേഖര സമിതി പ്രസിഡന്റ് എം വി പ്രഭാകരൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സജിത്ത് നന്ദി പ്രകാശിപ്പിച്ചു.